നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുരുമുളക് വില കുറഞ്ഞു നിൽക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ വില വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ വില വർദ്ധിക്കാനുണ്ടായ കാരണമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. കുരുമുളകിന് തിരിച്ചുവരവ്. കാർഷിക ഉൽപ്പന്ന വിപണികളിൽ ഉത്സവ ദിനങ്ങളുടെ ആലസ്യത്തിൽ നിന്ന് തിരിച്ചു വരവിന് ഒരുങ്ങി ഉൽപ്പാദക കേന്ദ്രങ്ങളിൽ നിന്നും ടെർമിനൽ മാർക്കറ്റിലേക്കുള്ള മുഖ്യ വിളകളുടെ നീക്കം പിന്നിട്ട വാരം ഗണ്യമായി ചുരുങ്ങിയത് വ്യാപാര രംഗത്ത് അസ്വസ്ഥത ജനിപ്പിച്ചു. ഇതിനിടയിൽ തളർച്ചയിൽ നിന്നും കുരുമുളക് തിരിച്ചുവരവ് നടത്തി. ഉത്സവ ദിനങ്ങളുടെ പേരിൽ മാർക്കറ്റിൽ നിന്ന് അകന്ന് വിലയിടിക്കാൻ ഉത്തരേന്ത്യൻ ലോബി നടത്തിയ ചരടുവലികൾ പരാജയപ്പെട്ടെന്ന് വ്യക്തമായതാണ് മുളക് വിലയിൽ ദൃശ്യമായ തിരിച്ചുവരവിന് വഴിതെളിച്ചത്. കർഷകരിൽ നിന്നും വിലയിടിച്ച് മുളക് കൈക്കലാക്കാൻ വാങ്ങലുകാർ സംഘടിത നീക്കം നടത്തുന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതിനാൽ സ്റ്റോക്കിസ്റ്റുകളും ചരക്ക് നീക്കം നിയന്ത്രിച്ചു. കുരുമുളക് ലഭിക്കാതെ വന്നതോടെ തുടർച്ചയായ ദിവസങ്ങളിൽ വാങ്ങലുകാർ വില ഉയർത്തി സ്റ്റോക്കിസ്റ്റുകളെ മാർക്കറ്റിലേക്ക് ആകർഷിക്കാനുള്ള നീക്കത്തിലാണ്. എന്നാൽ കുരുമുളകിന് കൂടുതൽ ആകർഷകമായ വില ഉറപ്പുവരുത്താനാവുമെന്ന പ്രതീക്ഷ കാർഷിക മേഖല നിലനിർത്തി. കറുത്ത പൊന്ന് വില തകർച്ചയിൽ നിന്ന് കരകയറിയത് ആശ്വാസമായി. കഴിഞ്ഞതിൻ്റെ തലേവാരം കിലോയ്ക്ക് 12 രൂപ കുറഞ്ഞെങ്കിലും കഴിഞ്ഞ വാരം കുരുമുളക് കിലോ 5 രൂപ കൂടി. വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതാണ് വില കൂടിയത്. 98 ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. തലേവാരത്തെ അപേക്ഷിച്ച് 68 ടൺ കുറവാണ്. മുൻകൂറായി കച്ചവടം നടത്തിയതോടെ വാങ്ങലുകളാണ് ഉണ്ടായത്. ഉത്തരേന്ത്യയിൽ നിന്ന് ആവശ്യക്കാർ കുറവാണ്. നവരാത്രി അവധികളുടെ ആലസ്യത്തിൽ ആയിരുന്നു ഉത്തരേന്ത്യ. 10-ാം തീയതി കഴിഞ്ഞാലേ ഉത്തരേന്ത്യൻ വിപണി സാധാരണ നിലയിൽ എത്തുകയുള്ളൂ. മാറാതെ നിൽക്കുന്ന മഴ മൂലം ഉത്തരേന്ത്യയിലെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ചരക്ക് നീക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കൂടാനാണ് സാധ്യത. കൈവശം സ്റ്റോക്ക് ഉള്ളതിൽ നിന്ന് ഇറക്കുമതിക്കാരിൽ നിന്നും വിൽപ്പന സമ്മർദ്ദമുണ്ട്. ഇതൊക്കെയാണ് കുരുമുളകിന് വില കൂടാനുണ്ടായ കാരണങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.